വലിയ ആഘോഷങ്ങൾക്ക് വലിയ കളക്ഷൻസുമായി നമ്മുടെ വലിയ പെരുന്നാളിന് വേണ്ടിയിട്ട് പ്രീതി സിൽക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഇതാ ബക്രീദിന്റെ കുറേയേറെ കളക്ഷൻസുമായി അവരുടെ അയാഷി ലോഞ്ചിങ്ങിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. എന്താണേലും ഫസ്റ്റ് അവിടുത്തെ കളക്ഷൻസ് ഒന്ന് നോക്കിയാലോ. ആദ്യം ഞാൻ നേരെ പോയതേ അവിടുത്തെ എത്നിക് വെയേഴ്സിലേക്കായിരുന്നേ. നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത് നമ്മളെ മനസ്സിന് ഇഷ്ടപ്പെട്ട എല്ലാതരം കളക്ഷൻസും ദാ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതിന് പാർട്ടി വെയർ ആയിക്കോട്ടെ, സെമി പാർട്ടി വെയർ ആയിക്കോട്ടെ, കുർത്തീസ് ആയിക്കോട്ടെ, കാഷ്വൽ വെയേഴ്സ് ആയിക്കോട്ടെ, ഒക്കെ ദാ ഇവിടെ അവൈലബിൾ ആയിരുന്നു. ഒക്കെ ഒന്നിനൊന്ന് മെച്ചം തന്നെ ആയിരുന്നു കേട്ടോ.
ഇനി സെൽവാർ
മെറ്റീരിയൽസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഒക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളായിരുന്നു. ഇനി വെസ്റ്റേൺ വെയർ ആണെങ്കിലോ ഒക്കെ നല്ല കിടു ഐറ്റംസ് തന്നെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ പോയത് എവിടെയാണെന്നറിയോ? എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ്, നമ്മളെ വെഡ്ഡിങ് സെക്ഷനിൽ. ഒരു ലോകം തന്നെ പറയാം കേട്ടോ. അതിന് മാത്രം കളക്ഷൻസ് ഉണ്ട് നമ്മുടെ വെഡ്ഡിങ്ങിൻ്റെ ഏരിയയിൽ. അതിന് ലെഹങ്കാസ് ആയിക്കോട്ടെ, സാരീസ് ആയിക്കോട്ടെ, ഒക്കെ നല്ല കിടു കിടു ഐറ്റംസ് ആയിരുന്നേ. ഇനി ഇത് മാത്രമോ, നല്ല റണ്ണിങ് മെറ്റീരിയൽസ് ഒക്കെ നോക്കണമെങ്കിലോ അതും ദാ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ kids sections, pardas, men's wear തുടങ്ങി സകലമാന സാധനങ്ങളുണ്ട്. അതായത് ഒരു ഫാമിലിക്ക് വേണ്ടതൊക്കെ ദാ നമ്മളെ പ്രീതി സിൽക്സിൽ അവൈലബിൾ ആണ്.
അപ്പോഴേ.
കൊണ്ടോട്ടി, ഫറൂഖ്, മലപ്പുറം, പാലക്കാട് എല്ലാ പ്രീതി സിൽക്സിന്റെ ഔട്ട്ലെറ്റിലും നമ്മളെ അയാഷി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സോ വിസിറ്റ് ചെയ്യാൻ ആരും മറക്കണ്ട കേട്ടോ.